ഹായ് ഗേസ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കറമ്പിക്കുട്ടിയെ കുളിപ്പിക്കുകയാണ്. ഞങ്ങൾ വീടിനോട് ചേർന്ന് തോടുണ്ടായിരുന്നു, അവിടെയാണ് ഞങ്ങൾ ഉള്ളത്. കണ്ടോ, ഞങ്ങളുടെ കറമ്പിക്കുട്ടി ഞങ്ങളുടെ ഒത്ത് കളിക്കുക, ഞങ്ങളുടെ ഒത്ത് കുളിക്കുകയാണ് അവൾ. കണ്ടോ, ഞങ്ങളിന്ന് വന്നേക്കുന്നത് കറമ്പിക്കുട്ടി കുളിപ്പിക്കുന്ന ഒരു ബ്ലോഗായിട്ടാണേ.
ഇന്ന് ആദ്യം കാത്തുകൂടെ കറമ്പിക്കുട്ടിയെ കുളിപ്പിക്കുന്ന വീഡിയോ ആണ് ഞങ്ങൾ ഇന്ന് ഇട്ടിട്ടുള്ളത്. കറമ്പിക്കുട്ടി നമ്മുടെ കറമ്പിത്താറാവാണ്. അവളെ കറമ്പിപ്പെണ്ണെ എന്നാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്. വിളിച്ചാലൊക്കെ വരികയൊക്കെ ചെയ്യും.
സുന്ദരി കൊച്ച്.
നമ്മളെ വിളിക്കുന്നത് അനുസരിച്ച് നമ്മൾ അനുസരണയോടെ നമ്മളൊപ്പം നിൽക്കുക. എവിടെ നമ്മൾ എടുത്താൽ അവളെ ആ താളത്തിന് നിന്ന് തരും. ഉണ്ട്. പിള്ളേരോടൊപ്പം കുളിക്കാനൊക്കെ എന്തോ ഒരു സന്തോഷമാണ് നോക്ക്. അവളും പിള്ളേരോടൊപ്പം അങ്ങ് നിന്നോളും. ഈ താറാവിനെ ഞങ്ങൾ രാജുവേട്ടൻ ഒരു ദിവസം ഒരു ഡിസംബർ 26-ന് ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം റോഡിൽ കൂടെ കൊണ്ടുവന്ന കണ്ടപ്പം രാജുവേട്ടൻ 5 താറാവ് കുഞ്ഞുങ്ങളെ മേടിച്ചുകൊണ്ട് വന്നതാണ്. കൊണ്ടുവന്ന് അതിൽ രണ്ടെണ്ണം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങ് ചത്തുപോയി. പനി വന്ന് ചത്തുപോയി. മഴ സമയമായിരുന്നു കൊണ്ടുവന്ന സമയം, ചത്തുപോയി. അത് കഴിഞ്ഞ് 3 പേരായിരുന്നു, 2 പൂവനും ഒരു പെട. ഇവളായിരുന്നു അന്ന് പെടയായിട്ടുള്ളത്. ബാക്കി ഒരു 2 പൂവനായിരുന്നു. അപ്പോൾ ഒരു പൂവനെ ഞങ്ങളങ്ങ് കൊടുത്ത്, അത് പിന്നെ അത് കഴിഞ്ഞ് ഒരു പൂവനെ ഒരു പെടയും കൂടെ വീട്ടിൽ നിർത്തി. അതിൻ്റെ കൂടെ പിന്നെ കുറേ താറാ കുഞ്ഞുങ്ങളെ മേടിച്ച്. അപ്പം ഈ ഇവർക്ക് നമ്മളെ വിളിച്ചാലൊക്കെ നമ്മളന്ന് കൊണ്ടുവരുമ്പോൾ നമുക്ക് കൂടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു പെട്ടിക്കകത്തൊക്കെ വെച്ച് നമ്മൾ പെരയ്ക്കകത്തായിരുന്നു ഇവരെ വളർത്തിയത്. ഇവരെ ഭയങ്കര കെയർ ചെയ്ത് വളർത്തിയ താറാവ് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ സ്നേഹമുണ്ട്. മറ്റുള്ളവർക്ക് അത്രയും ഇല്ല. നമ്മൾ വിളിച്ചാൽ നമ്മളെ കാണുമ്പോൾ ഓടുകയൊക്കെ ചെയ്യും. ഇവർ നമ്മൾ വിളിച്ചാലും നമ്മളോട് അടുത്ത് വരികയൊക്കെ ചെയ്യുന്ന താറാവ് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ മുട്ടയൊക്കെ ഇടും. കറമ്പിപ്പെണ്ണാദ്യം മുട്ടയിടാനൊക്കെ തുടങ്ങി. ഇപ്പം പിന്നെ 3-4 മാസമായി മുട്ടയിടാൻ തുടങ്ങിയിട്ട്. നമ്മുടെ ഒപ്പം എന്തിനും നമ്മളെ നോക്കിയിരിക്കും. അതുപോലെ പൂവൻ താറാവാന്നേലും എൻ്റെ ഒപ്പം എന്നെ കാണാൻ കണ്ടു കഴിഞ്ഞ് ഓടി വരികയും നമ്മളെവിടെയെങ്കിലും പോയാൽ നമ്മുടെ പുറകെ വരികയൊക്കെ ചെയ്യും. അവർക്ക് അത്രയ്ക്ക് സ്നേഹമാണ്. ഇതുവരെയും കൊണ്ടുവന്നതിൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള താറാവ് ഇവരായിരുന്നു. നമ്മളത്രയും കെയർ കൊടുത്ത് അവരെ വളർത്തിയോണ്ടാണെന്നൊന്നും അറിയത്തില്ല. ആദ്യമായിട്ട് കൊണ്ടുവന്നതല്ലേ, ആദ്യമായിട്ട് നമ്മൾ വളർത്തുന്നതാണ് ഈ താറാവ് കുഞ്ഞുങ്ങളെ.
പിന്നെ ഇത് ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് വരുമെങ്കിൽ തുറന്നിട്ട് ഞങ്ങൾ പോകുന്നത്. വരുമ്പോഴത്തേക്ക് മുറ്റത്ത് ഞങ്ങൾ വരുന്ന വഴിയിൽ നിന്ന് വന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലേ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. ടാറ്റാ.